നമസ്കാരം. ദുഃഖകരമായ ഒരു ദിനമാണിന്ന്. ഇന്നലെ നമ്മുടെ മനസ്സിലേറ്റ ആഘാതം, നമ്മുടെ ഭാരതീയർ, ഭാരതമെന്ന് പറയുമ്പോൾ ഭാരതം എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. സിന്ധു നദിയുടെ സംസ്കാരം, അവിടെ ഒരു സംസ്കാരമുണ്ടായിരുന്നു. ആ സംസ്കാരത്തിൻ്റെ ഭാഗം അത് ചെറുതല്ല. മാനവീയ സംസ്കാരം, ഋഷി സംസ്കാരമൊക്കെ ഭാരതത്തെ പഠിപ്പിച്ചു തന്ന, ഇല്ലെങ്കിൽ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി മൂല്യങ്ങളുണ്ടായിരുന്ന ഒരു സംസ്കാരത്തിൽ നിന്ന് ഉണർന്നു വന്ന ഭാരതം. ആ ഭാരതത്തിൻ്റെ നെഞ്ചിലേറ്റ വെടിയുണ്ട, അവിടെ തെറിച്ചു വീണ ചോരത്തുള്ളികൾ, അവിടെ ആ തേങ്ങലുകൾ നമ്മളുടെ ഉറക്കം കിടത്തുന്നു, നമ്മുടെ ഹൃദയം വേദനിക്കുന്നു. നമ്മളുടെ സഹോദരങ്ങൾ ഇന്നലെ വെടിയേറ്റ് വീഴുമ്പോൾ അത് നമ്മുടെ നെഞ്ചിലേക്ക് വീണ്ട വെടിയുണ്ടകളാകുന്നു. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഭാഗമായിരുന്നു ഒരിക്കൽ. എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും അത് ഒരു വിഭജനമുണ്ടായി രണ്ടായി. അന്നു മുതൽ തുടങ്ങിയ ശത്രുതയാണ്. രണ്ടും രണ്ടായി കാണുന്ന ഒരവസ്ഥ. രണ്ട് മനുഷ്യരെയും രണ്ടായി, മനുഷ്യരെല്ലാം ഒരുപോലാണ്, കയ്യും കാലും മുഖവും ഒക്കെ രൂപവ്യത്യാസം ഉണ്ടാകുമേ ഉള്ളൂ. പക്ഷെ അവരുടെ മനസ്സിൽ തുടിക്കുന്നൊരു ഹൃദയമുണ്ട്. അവരുടെ കരുണ വേണം, ദയ വേണം. അപ്പോഴാണ് നമ്മൾ മനുഷ്യരായിത്തീരുന്നത്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ ഒരു സ്പർശം കൊണ്ടോ നോട്ടം കൊണ്ടോ നമുക്കവരെ ചേർത്ത് പിടിക്കാൻ പറ്റുമ്പോഴാണ് സാന്ത്വനമുണ്ടാകുന്നത്, ദൈവകൃപയുണ്ടാകുന്നത്. എന്ത് കാരണങ്ങൾ കൊണ്ടോ നമ്മുടെ ദൈവകൃപ നമുക്കില്ലാതെ പോകുന്നു. എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സിൽ വ്യക്തിപരമായിട്ടുള്ള ചില അഹങ്കാരങ്ങൾ ഉണ്ടാകുന്നു. അഹങ്കരിക്കുക, അഹംകരിക്കുക എന്നുള്ളതാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾ എവിടെയാണെങ്കിലും വളരെ ഭീകരമായ ദോഷങ്ങൾ ഉണ്ടാക്കുന്നു. ഒരാൾ ഒരാളെ കൊല്ലുന്നത് കൊണ്ട് അയാൾ ജയിക്കുമെന്ന് വിചാരിക്കുന്നത് കൊണ്ടോ, കൊലപ്പെടുത്തുന്നത് കൊണ്ട് ഒരാൾക്ക് വിജയം ഉണ്ടാകുന്നു നമ്മൾ വിചാരിക്കുന്നുണ്ടോ? പക്ഷേ നമ്മുടെ ചില ചിന്തകൾ, ആ ചിന്തകൾ ഉണ്ടാക്കുന്ന ദോഷം, ആ ചിന്തകൾ ചെയ്ത് ഒരു അടുത്തൊരു തലമുറയിലേക്ക് കൊണ്ടെത്തിക്കുന്ന വിപത്തുകൾ, ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. കലാസൃഷ്ടികളും സിനിമകളുമൊക്കെ എങ്ങനെയായിരിക്കണം, അത് അടുത്ത തലമുറയുടെ മനസ്സിലേക്ക് വന്നു ചേരുന്നത് എങ്ങനെയായിരിക്കണം? തീവ്രവാദ സിനിമകൾ, തീവ്രവാദ സ്വഭാവമുള്ള സിനിമകൾ സിനിമാ തിയേറ്ററുകളിൽ കരഘോഷം മുഴക്കുമ്പോൾ തനിക്കിഷ്ടപ്പെട്ട നാടക നായകന്മാർ AK-47 തോക്കുമായി വന്ന് അടുത്ത വില്ലൻ കഥാപാത്രം, അവരുടെ എതിരാളികൾ നിൽക്കുന്ന വില്ലൻ കഥാപാത്രങ്ങളെ ഇടിച്ച് വെടിവെച്ച് വീഴ്ത്തുമ്പോൾ ചെറിയ മനസ്സുകളിൽ അത് ഏൽപ്പിക്കുന്ന ആഘാതമുണ്ട്. അത് ആഘാതം എങ്ങനത്തേതാകാം? അവരുടെ മനസ്സിൽ വളർന്നു വരുന്നൊരു പകയുണ്ട്. നീ ഹിന്ദുവാണോ, നീ ക്രിസ്ത്യാനിയാണോ, അതോ മുസ്ലിമാണോ എന്ന ചിന്തകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള കലാസൃഷ്ടികൾ ഉണ്ടാകാതിരിക്കണം, പ്രത്യേകിച്ച് മലയാളത്തിൽ. തീവ്രവാദ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ഭീകരത സൃഷ്ടിക്കുന്ന സിനിമകളും ഇല്ലാതാകണം. കഴിഞ്ഞ ദിവസം എൻ്റെ ഏതോ ഞാൻ പറഞ്ഞ ഒരു പ്രോഗ്രാമിൻ്റെ അടിയിൽ വന്നൊരാൾ പിന്നെ എമ്പുരാൻ സിനിമയെക്കുറിച്ച് പറഞ്ഞു തീർത്തോടാ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊരു സിനിമയെക്കുറിച്ചല്ല പറയുന്നത്, മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ചില സന്ദർഭങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു പോകുന്നതാണ്.
വളരുന്ന പുതിയ യുവതലമുറയുടെ മനസ്സിലേക്ക് ഇത്തരം തീക്ഷ്ണമായിട്ടുള്ള ഇല്ലെങ്കിൽ റിവഞ്ച് ഉണ്ടാക്കുന്ന തരത്തിലുള്ള കഥകളുണ്ടാകുമ്പോൾ അവരുടെ സ്വഭാവത്തിനും വൈരുദ്ധ്യമുണ്ടാകുന്നു, സ്വഭാവത്തിന് അത് സ്വാധീനമുണ്ടാക്കുന്നു. ഇല്ലെങ്കിൽ ഭീകരമായി ഹൃദയം വലിച്ചെടുക്കുന്ന സിനിമയെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അടിച്ചു കൊല്ലുന്ന സിനിമകളൊക്കെ വയലൻസ് വർദ്ധിക്കുമ്പം അത് പുതിയ ചെറുപ്പക്കാർക്കൊരു ഹരമാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരു ഹരമുണ്ടാകും. ആ നടനോട് വലിയ ആരാധന തോന്നും. പക്ഷേ അത് അവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന ഒരു മാറ്റമുണ്ട്. ഇന്ത്യൻ മഹാരാജ്യത്ത് പാകിസ്ഥാനിൽ നിന്ന് തീവ്രവാദികൾ കൗമാരം വിട്ടില്ലാത്ത യുവമിഥുനങ്ങളെപ്പോലും നീ ഹിന്ദുവാണോ, നീ ഏത് മുസ്ലിമാണോ, നീ ക്രിസ്ത്യാനിയാണോ എന്ന് പറഞ്ഞ് തരംതിരിച്ച് മാറ്റി നിർത്തിക്കൊണ്ട് ജീവിക്കാൻ തുടങ്ങുന്ന ആ യുവമിഥുനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഭീകരാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് തേങ്ങിക്കരഞ്ഞുകൊണ്ട് കൊല്ലരുത് എന്ന് പറയുമ്പോഴും നിങ്ങൾ പോയി modi യോട് പറയൂ എന്ന് പറഞ്ഞ് അവൻ്റെ തലച്ചോറ് ചിതറിപ്പിച്ചു പോകുന്ന AK-47 തോക്കുകൊണ്ട് തല ചിതറിപ്പിക്കുന്ന ഭീകരമായൊരവസ്ഥയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അച്ഛനും മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ടൊരു തീർത്ഥയാത്ര പോകുമ്പോൾ അതിസുന്ദരമായ കാശ്മീരിൻ്റെ താഴ്വരയിലെ തണുപ്പും അവിടുത്തെ കാറ്റും അവിടുത്തെ സുഗന്ധങ്ങളും ഒക്കെ പൂക്കളും ഒക്കെ ആസ്വദിച്ച് അവിടുത്തെ തണുപ്പിൻ്റെ പ്രകൃതിയിൽ ഉല്ലസിച്ച് ആ ജീവിതത്തിൻ്റെ ഒരു പീരീഡ്, ഒരു സാഹചര്യം അനുഭവിക്കാൻ അവിടെ പോയി ചേർന്ന അവരെ, അതിലെ ഇവരുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ഗൃഹനായകനെ അല്ലെങ്കിൽ ഭർത്താവിനെ മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തിക്കൊണ്ട് വെടിവെച്ച് കൊല്ലുന്ന ഈ ഭീകരമായ അവസ്ഥയ്ക്ക് നമ്മൾ എന്തു പറയാനാണ്? വിധി എന്ന് പറഞ്ഞു നിർത്താൻ വേണമെങ്കിൽ എന്ത് ക്രൂരമാണ്, എന്തൊരു ക്രൂരതയാണ് ഈ ഭീകരത. ഒരു തോക്കുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു TV video ആയിട്ട് ബന്ധപ്പെട്ട ഒരാളെ കുനിച്ചു നിർത്തി ഭീകരമായി ഇടിക്കുന്നത് കണ്ടു. ഒരു നിയമപരമായ കാര്യങ്ങളും അതിനകത്തില്ല. അത്തരം ക്രിമിനലുകളെയൊക്കെ കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നു ഇന്ത്യയിൽ തന്നെ. നിസ്സാരമായിട്ടുള്ള ചില കാര്യങ്ങളും ചില വ്യക്തിവൈരാഗ്യങ്ങളും കൊണ്ട് ഒരാളെ പരസ്യമായി ഇടിച്ച് ചതച്ച് എന്തോ ആയിക്കോട്ടെ മറ്റേയാൾ അതിനെ പോസ്റ്റ് ചെയ്യുക, ടെലിവിഷനിലിടുക, ഇതെല്ലാം ഭീകരതയുടെ ഭാഗം തന്നെയാണ്. നിയമം കയ്യിലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ക്രൂരതകൾ ചെയ്യുന്ന മനുഷ്യരെ തിരിച്ചറിയണം. ഇതൊക്കെ അടുത്ത തലമുറയ്ക്കുള്ള പാഠമാവും. ഒരുത്തനെ ഇടിച്ചു ചതച്ചാലും ഒന്നും ചെയ്യാനില്ല. തനിക്കൊരാളോട് റിവഞ്ച് തോന്നിയാൽ അവനെ ഇല്ലാതാക്കാനായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്താലും ഒന്നും സംഭവിക്കാമില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരു തലമുറ. ഇതാണ് പാകിസ്ഥാനിലുള്ളത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അവരുടെ ശത്രു രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും അവരുടെ ശത്രുതയാണ്. modi യും അമിത്ഷായും ഒക്കെ അവരുടെ ശത്രുവാണ്.
ഇവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കണം. മുസ്ലിം സഹോദരന്മാർക്കും അവരുടെ കുടുംബത്തിനും സ്വസ്ഥമായി ജീവിക്കണം. അതുകൊണ്ടാണ് കാശ്മീരിൽ ഇന്നലെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് കയറി പാകിസ്ഥാൻ്റെ പതാക കത്തിച്ചുകൊണ്ട് അവർ എല്ലാം മുസ്ലിം സമൂഹത്തിൽപ്പെട്ട സഹോദരന്മാരാണ്, സഹോദരിമാരാണ്. അവർ ഇന്ത്യക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവർക്കിവിടെ ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ്റെ കൊടി കത്തിക്കുന്ന കാഴ്ച നമ്മൾ ഇന്നലെ TV-യിൽ കണ്ടില്ലേ? മനുഷ്യരെന്ന് പറയുന്നത് ഒരു നല്ല ജലദോഷം വന്നാൽ, നല്ലൊരു പനി വന്നാൽ, ഏത് നിമിഷവും ചലിക്കുന്നൊരു ഹൃദയത്തിൻ്റെ സ്പന്ദനം നിലച്ചു പോയാൽ നിലച്ചു പോകുന്ന അവൻ്റെ സ്വപ്നങ്ങളും ജീവിതമൊക്കെ പിന്നെ അവനെ കത്തിച്ചു കളയാനേ കൊള്ളാവൂ. മരണമെന്ന് പറയുന്ന ശാശ്വതമായ സത്യം ഏത് നിമിഷവും കടന്നു വരാമെന്ന് ചിന്തിക്കാതെ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന, ശത്രു തോന്നുന്നവനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന, ഏതോ ഒരു പ്രസ്ഥാനത്തിൻ്റെ വിജയത്തിനു വേണ്ടി മനസ്സിൻ്റെ മനുഷ്യനെ മനസ്സ് മുഴുവൻ മരവിപ്പിച്ച് മറ്റൊന്നാക്കി തീർത്തുകൊണ്ട് മനുഷ്യനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു വ്യവസ്ഥയ്ക്കെതിരെ നമ്മൾ ഒരുമിച്ച് നിന്ന് ഇന്ത്യക്കാർ പോരാടണം. ഇല്ലെങ്കിൽ തന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്ന, നമ്മളിപ്പോൾ വിദേശത്തൊക്കെ ചെന്നാൽ പാകിസ്ഥാൻ ഒരു വിലയുമില്ല. അവൻ പാകിസ്ഥാനിയാ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവൻ ആരോടും അവിടുത്തെ ട്രെയിനിൽ തന്നെ നമ്മൾ കയറിയാൽ നമ്മളൊക്കെ ട്രെയിനിനകത്താണ് യാത്ര ചെയ്യുന്നത്, ഇതൊക്കെ ട്രെയിനിൻ്റെ പുറത്ത് വരെ യാത്ര ചെയ്യും. അവർക്കൊരു മടിയില്ല. അവർ പ്രത്യേക ഒരു ജന്മാംശത്തിൽപ്പെട്ട ആൾക്കാരാണ്. അവർക്കൊന്നിനോടും ഭയമില്ല. അവർ ജോലി ചെയ്യും. ഇങ്ങനെ ആ വെയിലത്തൊക്കെ നിന്ന് ദുബായിൽ ജോലി ചെയ്യുന്ന കണ്ടാൽ അത് പാകിസ്ഥാനിയാണെന്ന് പറയും. ഒരു മൂല്യവും ഈ പാകിസ്ഥാൻകാർക്ക് ഒരു രാജ്യത്തും കിട്ടത്തില്ല. എന്താണെന്നറിയത്തില്ല, അവർക്കത് അങ്ങനെയാണ്. അവരുടെ ഒരു ജീവിത രീതികളെ അങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ ഉണ്ടാകുന്നത് പാകിസ്ഥാനിലാണ്. കൊല്ലുക എന്നുള്ളത് അവരുടെ ഒരു ശരിയാണ്, അത് ശത്രുവാണ്. ഇന്ത്യ എന്ന് പറയുന്നത് അവരുടെ ശത്രു രാജ്യമാണ്. ഒരു ഇന്ത്യക്കാരനെങ്കിലും കൊല്ലാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തെത്താമെന്ന് വിചാരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് ഹിന്ദുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇത്തരത്തിലുള്ള വ്യവസ്ഥിതി, ഇത്തരത്തിലുള്ള ചിന്തകൾ ഈ രാഷ്ട്രത്തെ, ഈ പാകിസ്ഥാനെ എവിടെയാണ് കൊണ്ടെത്തിക്കുന്നത്? അത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്ന കലാസൃഷ്ടികൾ, അത്തരം തീവ്രവാദ പ്രവർത്തനമുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ മനസ്സുകളിൽ ഒരു വീരത്വം പ്രകടിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊള്ളുന്ന നടന്മാർ വരെ ഒന്ന് ശ്രദ്ധിക്കണം. അതെഴുതുന്നവരും ശ്രദ്ധിക്കണം. നിങ്ങളില്ലാതാക്കുന്ന ഒരു സമൂഹത്തെയാണ്, ഒരു വളർന്ന തലമുറയാണ്. അത്തരം സൃഷ്ടികൾ മാർച്ചുകൊണ്ട് സമാധാനവും ശാന്തിയും മനസമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റുന്ന ദിനങ്ങളെയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ സംഘർഷഭരിതമായിട്ടുള്ള ഒരു ജീവിതമല്ല വേണ്ടത്. നമുക്ക് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടത് AK-47 തോക്കിൻ്റെ ശക്തിയല്ല, മാനുഷിക മൂല്യങ്ങളുള്ള ആ കഥകളും മനുഷ്യ മൂല്യമുള്ള അനുഭവങ്ങളും ഋഷി സംസ്കാരത്തിൻ്റെ പേരിൽ നമുക്ക് കടന്നു വരുന്ന അറിവുകളുമാണ്, പ്രപഞ്ചത്തിൻ്റെ ശക്തികളെക്കുറിച്ചാണ്. അല്ലാതെ മനുഷ്യനെ കൊന്നുകൊണ്ട് വീരത്വം പ്രകടിപ്പിക്കുന്ന കഥകളും സിനിമകളും മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു തലമുറയെ സൃഷ്ടിക്കാനും ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും ബന്ധമില്ലാതെ ജീവിക്കാനും ഒക്കെയുള്ള ഉദാത്തമായിട്ടുള്ള സൃഷ്ടികൾ വേണം നടത്താൻ.
പാകിസ്ഥാനിലൊക്കെ അതാവാം, പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ, ഭാരതം എന്ന് പറയുന്ന ഒരു സാംസ്കാരിക മൂല്യമുള്ള ഒരു സംസ്കാരത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയാണെങ്കിലും ആ ശക്തിയെ ജാതിമതഭേദമന്യേ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റയ്ക്ക് ഒരേ ശബ്ദത്തിൽ എതിർത്തുകൊണ്ട് സമാധാനവും ശാന്തിക്കും വേണ്ടിയിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.